കേരള വാട്ടർ അതോറിറ്റി എംപ്ലോയീസ് യൂണിയൻ C I T U കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊല്ലം ജലഭവന് മുൻപിൽ ത്രിദിന സത്യാഗ്രഹ സമരം സംഘടിപ്പിച്ചു. ഡിസംബർ നാല്, അഞ്ച്, ആറ് തീയതികളിലായാണ് സത്യാഗ്രഹ സമരം സംഘടിപ്പിക്കുന്നത്. സി ഐ ടി യു ജില്ലാ സെക്രട്ടറി എസ് ജയമോഹൻ ഇന്ന് കൊല്ലം ജലഭവൻ അങ്കണത്തിൽ നടന്ന സത്യാഗ്രഹ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ജീവനക്കാരുടെ നിലനിൽപ്പിന് വേണ്ടി മാത്രമുള്ള ഒരു കാര്യമല്ല, സമൂഹത്തിന്റെ ആകെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ സമരത്തിലൂടെ ഉയർത്തുന്ന മുദ്രാവാക്യം ഇവിടെ പണിയെടുക്കുന്ന ജീവനക്കാരുടെ ആവശ്യങ്ങളെക്കാൾ ഉപരി, സർവീസിൽ സേവനമനുഷ്ഠിച്ച് വിരമിച്ച അവരുടെ ഏതെങ്കിലും കാര്യത്തെക്കാൾ ഉപരി, സമൂഹത്തിന് വേണ്ടി ഈ സംവിധാനം നിലനിൽക്കണം എന്ന് ചിന്തിക്കുന്ന ആളുകൾക്കെല്ലാം വേണ്ടിയിട്ടാണ് ഈ സമരം സംഘടിപ്പിച്ചു വരുന്നത് എന്നുള്ളത് പൊതുസമൂഹത്തെയും നമ്മൾ ബോധ്യപ്പെടുത്തേണ്ടതാണ്. പലപ്പോഴും സമരം എന്ന് കേൾക്കുമ്പോൾ ആളുകൾ ചിന്തിക്കുന്നത് എന്തെങ്കിലും ആനുകൂല്യങ്ങൾ, അതിനു വേണ്ടിയിട്ടാണ് സമരം ചെയ്യുന്നത്. പ്രത്യേകിച്ച് സർക്കാർ ജീവനക്കാരാകുമ്പോൾ അവർക്കിങ്ങനെ വാരിക്കോരി കൊടുക്കുന്നത് കൊണ്ടാണ് ബാക്കിയുള്ളവർക്കെല്ലാം ഇങ്ങനെ ദുരിതം പേറേണ്ടി വരുന്നത്. അതുകൊണ്ട് ഏതെങ്കിലും ആനുകൂല്യത്തിന് അവർ സമരം ചെയ്യുന്നത് അനാവശ്യമായിട്ടുള്ളതാണ് എന്ന ഒരു ധാരണ പൊതുസമൂഹത്തിൽ ഇപ്പോൾ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. സർക്കാർ ജീവനക്കാർക്ക് ശമ്പളവും പെൻഷനും ഒക്കെ കൊടുക്കുന്നത് കൊണ്ടാണ് ഖജനാവ് ഇങ്ങനെ കാലിയായി പോകുന്നതെന്നും സാമൂഹ്യ സുരക്ഷാ പെൻഷന് അതും ഒരു അനാവശ്യ കാര്യമാണ് എന്നൊക്കെ പല ആളുകളും, പുത്തൻ ചില സാമ്പത്തിക നയത്തിന്റെ വക്താക്കളായിട്ടുള്ള ആളുകളൊക്കെ നമ്മളെ വിമർശിക്കാറുണ്ട്. എന്നാൽ ഇതിലേതെങ്കിലും പുത്തൻ ഒരു ഡിമാൻഡ്, ഒരു പുതിയ ഡിമാൻഡ് ഈ കാര്യത്തെ മുന്നോട്ട് വയ്ക്കുന്നുണ്ടോ എന്ന് ഞാൻ ആകെ ഒന്ന് പരതി നോക്കിയിട്ട് നമ്മുടെ ജില്ലാ സെക്രട്ടറിയോട് ചോദിച്ചിട്ടോ പുതിയ ഡിമാൻഡുകളൊന്നും ഇതിനകത്ത് കാണുന്നില്ല എന്നുള്ളത്. അപ്പൊ പ്രധാനപ്പെട്ട കാര്യം ഇത് സ്വകാര്യവൽക്കരിക്കപ്പെടരുത് എന്നതാണ് ഒന്നാമതായിട്ട് ഉന്നയിക്കപ്പെടുന്നത്. സ്വകാര്യവൽക്കരിക്കപ്പെട്ടാൽ എന്ത് എന്നും ചിന്തിക്കുന്ന ആളുകളുണ്ട്. സ്വകാര്യവൽക്കരിക്കപ്പെട്ടാൽ ഉണ്ടാകുന്ന ഒന്നാമത്തെ അപകടം, ലാഭക്കൊതി പൂണ്ട ആളുകളാണ് ഈ സ്വകാര്യവൽക്കരിക്കപ്പെട്ടാൽ അതിന്റെ ഉടമസ്ഥ അവകാശം കൈക്കലാക്കാൻ വേണ്ടി വരും. ലാഭം ലക്ഷ്യമാക്കി വരുന്നവരാകട്ടെ ആദ്യം തൊഴിലാളികളെ നിയമിക്കുക, ജീവനക്കാരെ നിയമിക്കുക എന്നതിൽ അവർ ഒരു നടപടിയും സ്വീകരിക്കാറില്ല. നിയമനം എന്നത് അവരുടെ അജണ്ടയിൽ.
ജീവനക്കാരുടെ ജി പി എഫ് ഉൾപ്പെടെയുള്ള സാമ്പത്തിക ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിലെ കാലതാമസം ഒഴിവാക്കുക, പെൻഷൻ ആനുകൂല്യങ്ങൾ സമയബന്ധിതമായി വിതരണം ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ത്രിദിന സത്യാഗ്രഹ സമരം സംഘടിപ്പിച്ചു വരുന്നത്. ഡിസംബർ അഞ്ചാം തീയതി നാളെ സംഘടിപ്പിക്കുന്ന സത്യാഗ്രഹ സമരത്തിന്റെ ഉദ്ഘാടനം സി ഐ ടി യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി സജി നിർവഹിക്കും. ഡിസംബർ ആറാം തീയതി സംഘടിപ്പിക്കുന്ന സത്യാഗ്രഹ സമരത്തിന്റെ ഉദ്ഘാടനം സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എക്സ് ഏണസ്റ്റും നിർവഹിക്കപ്പെടും. Reporter Sunil G Karavaloor.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.